Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് chicken liver വെച്ചിട്ട് അടിപൊളി ഒരു chicken liver വരട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബീഫൊക്കെ വരട്ടുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉളുമ്പ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെന്ന് കാണണ്ടേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ chicken liver നമ്മൾ വഴറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ chicken liver ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ 7-8 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വിനെഗറും കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. അന്നേരം ആ ഒരു chicken ലിവറിൻ്റെ ആ ഒരു ഉളുമ്പ് സ്മെല്ലുണ്ടല്ലോ, അത് നമ്മൾ വെക്കുമ്പം അതിനകത്ത് കാണത്തില്ല. അതായത് നമ്മൾ വെക്കുന്ന ആ ഒരു വരട്ടിയതിനകത്ത് കിട്ടില്ല. അപ്പം നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. സാധാരണ അങ്ങനെ കഴുകാതിരിക്കുമ്പോൾ ഒരു ഉളുമ്പ് ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കഴുകിയെടുക്കുന്ന വെള്ളത്തിൽ കുറച്ച് വിനെഗറും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഉളുമ്പ് സ്മെല്ലും ഉണ്ടാവില്ല. ഒരു വട്ടം കഴുകിയെടുത്താൽ മതി, ബാക്കിയെല്ലാം പ്ലെയിൻ വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. നമുക്ക് അപ്പം ഇനി മസാല എന്തൊക്കെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ഇത്രയും സൈസിൽ, ഒരു മീഡിയം സൈസിൽ ഞാൻ ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇതേ രീതിയിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സവാളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ സൈസിലുള്ള സവാള, 1.5 സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടത്. പിന്നെ നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഒരു 8 അല്ലി, അത്യാവശ്യം വലിയ വെളുത്തുള്ളി നമുക്ക് എടുത്ത് വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ വെച്ചിട്ടില്ലാത്തത്. അപ്പോൾ നമുക്ക് ഇതിന് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ എടുത്ത ഇഞ്ചി മൊത്തം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഗാർലിക് പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം 1 സ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അല്ലിയാണെങ്കിൽ ഒരു 7 അല്ലി ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ 2 പച്ചമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്കൊരു 1.5 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അധികം എരിയില്ലാത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കാരണം നമ്മൾ പെപ്പർ പൗഡറിനകത്ത് അത്യാവശ്യം ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1/2 സ്പൂണും കൂടെ ആഡ് ചെയ്യാം. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാട് ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ഒരു 3/4 സ്പൂൺ അളവിൽ നമ്മൾ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/2 സ്പൂൺ അളവിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് 1 സ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം അളവിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൂട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബീഫ് റോസ്റ്റൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് അടിച്ചെടുക്കാം. അതുകൊണ്ട് അപ്പം നമുക്ക് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം എണ്ണ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ബാക്കി ലൂസാക്കി അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ ഈ അരപ്പ് നമുക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള ചിക്കൻ ലിവറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളുടെ അരപ്പെല്ലാം കൂടെ നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉണ്ടല്ലോ, അത് നമ്മൾ വഴറ്റിയല്ല ചേർക്കുന്നത്, ഇതിൻ്റെ കൂടെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് വേവുന്നതിനനുസരിച്ച് ഈ സവാള നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു കൂട്ടത്തിൽ ആഡ് ചെയ്യുവാണേ. ഇനി വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ലിവറെല്ലാം കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇത് ഞെരടി പിടിപ്പിക്കാൻ നമ്മളിപ്പം സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അതെല്ലായിടും പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ ഈ ചിക്കൻ ലിവറിൽ അരപ്പ് എല്ലായിടും നമുക്ക് നന്നായിട്ട് പറ്റിയെങ്കിൽ മാത്രമേ ആ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഞെരടി നമുക്ക് പിടിപ്പിക്കാം എല്ലായിടും. നന്നായിട്ട് ദേ ഞാനിപ്പം ഇങ്ങനെ പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഉപ്പും കാര്യങ്ങളും മസാലയെല്ലാം എല്ലായിടവും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി നന്നായിട്ടിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അടുപ്പിലിരുന്നൊന്ന് വെന്തൊന്ന് വെള്ളം ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ലേശം കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതെന്തായാലും ഒന്ന് വെള്ളം ഇറങ്ങി വരട്ടെ. എന്നിട്ട് ഇപ്പം നമ്മുടെ ലിവറിനകത്തുനിന്ന് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇതേ കണ്ടോ ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. വേണ്ട ഇവിടെയും ഈ മൂലയ്ക്കുമൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് എടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ കറിയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയ്ക്ക് ക്ഷാമമുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആവശ്യത്തിന് ഇട്ടു. എന്നിട്ട് നമുക്ക് വീണ്ടും കുറച്ച് നേരം കൂടെ വെച്ചിട്ട് നന്നായിട്ട് അത് വറ്റിച്ചെടുത്തതിന് ശേഷം എന്താണെന്നുള്ളത് നോക്കാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് വറ്റി വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മറ്റേ പാത്രത്തിൽ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് അത്രയും നന്നായിട്ട് വറ്റി വരില്ല. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനിയിപ്പം ഓയിൽ ഒഴിച്ചിട്ട് വേണം നന്നായിട്ട് ഇങ്ങനെ വരട്ടി വരട്ടിയെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് നല്ല രീതിയിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കണം. ആ കറിവേപ്പില ചേർക്കുമ്പോഴാണ് നല്ല ആ ഒരു ഫ്ലേവറും മണവും ഒക്കെ അതിന് കിട്ടുന്നത് കേട്ടോ. അത് നമുക്കിനി ഈ എണ്ണയ്ക്കകത്തിട്ട് ഉലർത്തി ഉലർത്തി എടുക്കാം. നമ്മളെ അതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ, അതായത് കരളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഉടയാത്ത രീതിയിൽ വേണം കേട്ടോ ഇത് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കാൻ. ഞാൻ ലേശം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്.
നമ്മുടെ chicken liver നല്ല അടിപൊളിയായിട്ട് എണ്ണയിലൊക്കെ കിടന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കുറേ നേരം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ആ ഒരു നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ലേശം നമ്മുടെ സവാള ഉണ്ടല്ലോ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ആഡ് ചെയ്ത കുറച്ച് സവാള നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അതല്ലാണ്ട് നമ്മൾ സാധാരണ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ചെയ്തിട്ടിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്. അടിപൊളി ടേസ്റ്റാണ്. കാരണം നമ്മൾ ഒരു ബീഫിൻ്റെയൊക്കെ വരട്ട് മേടിക്കുന്ന പോലെ തന്നെയാണ് ആ ഒരു ചിക്കൻ്റെ ആണെന്നുള്ള ആ ഒരു ഉളുമ്പ് ടേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.